ഹലോ ഫ്രണ്ട്സ്, ഓണമൊക്കെ ആയിട്ട് എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുമ്പോൾ നമുക്കിന്ന് വെറൈറ്റി ആയിട്ടൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് നമ്മൾ ആദ്യം ഇവിടെ ഒരു രണ്ട് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതൊരു നല്ല പരന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് പച്ചമുളക് ഒരു മൂന്നാലെണ്ണം ക്രഷ് ചെയ്തത് ഒന്ന് അതിലേക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ആവശ്യത്തിനുള്ള ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കട്ട തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് പെരുംജീരകം നന്നായിട്ട് ചതച്ചിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി. നന്നായിട്ട് ആ മസാലയൊക്കെ ചിക്കന് പിടിക്കുന്ന രീതിയിലൊന്ന് പുരട്ടിയെടുക്കാം. ഇനി നമുക്ക് കാഷ്നട്ടും ഉണക്കമുന്തിരിയും കൂടി വറക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. അതേസമയം തന്നെ നമ്മൾ കുറച്ച് വെള്ളം കലത്തിനകത്തെടുത്തിട്ട് നമ്മൾ റൈസ് വേവിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ചൂടാക്കാൻ വെച്ച ഓയിലിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി റൈസിന് വേണ്ടി നമുക്ക് വേവിക്കാൻ വെച്ച ആ വെള്ളത്തിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്രാമ്പൂ, പട്ട, ഏലക്ക ഈ സംഭവങ്ങളെല്ലാം നമുക്ക് കുറേശ്ശെ, നമ്മളിപ്പോൾ ഏലക്കയാണ് എടുത്തിരിക്കുന്നത്. ഏലക്ക നമുക്ക് വെള്ളത്തിനകത്ത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ബേ ലീഫ്, കറുകപ്പട്ട സംഭവങ്ങളെല്ലാം നമ്മൾ, കുരുമുളക് ഇതെല്ലാം നമ്മൾ ഇടുന്നുണ്ട്.
ഇനി നമ്മൾ ഓയിൽ ചൂടാക്കാൻ വെച്ചതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടു ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതൊരു ഗോൾഡൻ കളറായി വരുമ്പോഴത്തേക്കിന് നമുക്കതിൽ നിന്ന് അതെടുക്കാം. അതേ ഓയിലിലേക്ക് തന്നെ നമുക്ക് കുറച്ച് കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കാഷ്നട്ടും ഉണക്കമുന്തിരിയും വറുത്ത ആ ഓയിലിലേക്ക് തന്നെ നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് കുറച്ചേറെ ഇട്ട് കൊടുത്തിട്ട് അത് നല്ല ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ അരി കഴുകി നമ്മളിവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അരി നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കുറച്ച് എന്താ സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവാള ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ആ ഓയിൽ നമ്മളൊരു വലിയൊരു ഉരുളിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് ഗ്രാമ്പു, പട്ട, ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ബാക്കി സവാളയും കൂടി നമ്മൾ കറിക്ക് വേണ്ടി നമ്മൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവാള നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമ്മളിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി കറിക്ക് ആവശ്യത്തിനായിട്ടുള്ള മുളക് പൊടി, എരിവിന് വേണ്ടി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ പൊടികളുടെ എല്ലാം പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു വൺ അവർ നമ്മൾ ഫ്രിഡ്ജിനകത്ത് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഈ വഴറ്റിയ സവാളയ്ക്കകത്തൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചിക്കനിൽ നന്നായിട്ട് മസാല പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഇനി അതിലേക്ക് ചിക്കൻ വേവാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല രണ്ട് രണ്ട് കപ്പ് ചൂട് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവാള കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു കുറച്ച് ഇതിന് മുകളിലേക്ക് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു അടപ്പ് വെച്ചിട്ട് അടച്ച് വെക്കാം. ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം വെച്ചിട്ട് നമുക്ക് തുറന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പുകൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഇനി ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം നന്നായിട്ട് അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വേവിച്ച് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ വേണ്ടി. അപ്പം നന്നായിട്ട് ഇരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇപ്പം ഏകദേശം ഒന്ന് സെറ്റായി തണുത്ത് കുറുകി വന്നിട്ടുണ്ട്. തിളച്ച് എന്താ വെള്ളമൊക്കെ വറ്റി ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന എന്താ ഒനിയൻ സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് കുറേശ്ശെയായിട്ട് നമ്മൾ ദം ഇടുന്ന രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊന്ന് കുറേശ്ശെയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഇതിന് മുകളിലേക്ക് വീണ്ടും നമ്മൾ സവാള വറുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്, കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം മുകളിൽ ഒന്നുകൂടി ഒന്ന് ഓരോ ലെയർ പോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കളറ് കളറിന് വേണ്ടി നമ്മളിവിടെ മഞ്ഞൾപ്പൊടി കുറച്ച് വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിന് മുകളിലേക്ക് കുറച്ച്
പൈനാപ്പിൾ എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി അതിലേക്ക് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മൾ റൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതങ്ങനെ ഓരോ ലെയർ പോലെ ഇതേപോലെ തന്നെ ചെയ്തു ചെയ്തു പോവാണ്. അങ്ങനെ നമ്മൾ ദമ്മിടുന്ന രീതിയിലെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ വലിയൊരു അടപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വാഴയില, നമ്മളിവിടെ വാഴയില വെച്ചിട്ട് അതിന് മുകളിൽ അടപ്പ് വെച്ച് ഒന്ന് ചൂടാക്കി ഒരു അഞ്ച് മിനിറ്റോളം ചെറിയ തീയിൽ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ എടുത്തിട്ടുണ്ട് ഇത്. ഇനി നമുക്കിത് നന്നായിട്ട് അടിയിൽ നിന്ന് അടി കൂട്ടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ.